നമുക്കിന്ന് കർക്കിടകത്തിലെ ഒഴിച്ചുകൂടാനാവാത്ത ഔഷധക്കഞ്ഞി തയ്യാറാക്കാം. കിറ്റിനുള്ളിൽ ഏഴു പാക്കറ്റുകളാണുള്ളത്. ഏഴു പാക്കറ്റും ഓരോന്നും ഓരോ ദിവസമെന്ന കണക്കിലാണ് ഉണ്ടാക്കേണ്ടത്. ഞവരരി, ഉലുവ, ജീരകം, ആശാളി, ഔഷധചൂർണം എന്നിങ്ങനെയാണ് ചേരുവകൾ. ആദ്യം ഞവരരി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം കുക്കറിലിട്ട് പകുതി വേവ് ആവുന്നത് വരെ വേവിക്കാൻ വെച്ചു. പകുതി വേവ് ആയതിനു ശേഷം ഇതിലേക്ക് ആശാളി, ജീരകം, ഉലുവ എന്നിവ കൂടിയിട്ട് ഫുള്ള് വേവിക്കാം. ആ സമയത്ത് ചെറു ചൂടുവെള്ളത്തിൽ ഔഷധചൂർണം നന്നായി മിക്സാക്കി വെക്കാം നമുക്ക്. മിക്സാക്കി വെച്ചിട്ടുള്ള ഔഷധചൂർണം നമ്മൾക്ക് ഫുള്ള് വേവായിട്ടുള്ള കഞ്ഞിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം പശുവിൻ പാലോ അല്ലെങ്കിൽ നാളികേരപ്പാലോ ചേർത്ത് കഞ്ഞി ഇറക്കി വെക്കാനാണ് പറയുന്നത്. പക്ഷേ ഞങ്ങൾ നാളികേരം ഡയറക്റ്റ് ഇടാ ചെയ്തേ, നാളികേരപ്പാലാക്കാൻ നിന്നില്ല. ചെറിയ ഉള്ളി നറുനെയ്യിൽ താളിച്ച് കഞ്ഞിയിൽ ചേർത്താലാണ് ഫിനിഷിംഗ് കിട്ടുക. ശരീരത്തിന് രോഗപ്രതിരോധ ശേഷി നൽകാനും ശരീരത്തെ ശുദ്ധീകരിക്കാനും ഈ ഔഷധക്കൂട്ട് തുടർച്ചയായി ഏഴ് ദിവസമാണ് കുടിക്കേണ്ടത്. ഇത് ഉപയോഗിക്കുമ്പോൾ നോൺ വെജ് ഉപയോഗിക്കാതിരിക്കുക. ബ്രേക്ക്ഫാസ്റ്റായോ അത്താഴായോ നമുക്കിത് കഴിക്കാം. അപ്പോൾ വീഡിയോ കാണുമ്പോൾ ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണേ.